രണ്ടര കൊല്ലത്തിന് മുമ്പ് ഓർമ്മ വെച്ചാണോ ധ്യാൻ ഇപ്പോഴും സംസാരിക്കുന്നത്?
അവന് ജനിച്ച ഓർമ്മ വന്ന കാലം തൊട്ട് എല്ലാ കഥയും അറിയാം ചേട്ടാ. അതുകൊണ്ടല്ലേ ഈ സാറിനെ കുറിച്ചും ആൻറ്റിയെ കുറിച്ചും ചേട്ടനെ കുറിച്ചും ഒക്കെ.
ആ ആ ആ
പിന്നെ ഒരു എൺപത് ശതമാനം കഥയും ബാക്കി ഒരു ഇരുപത് ശതമാനം പുള്ളിയുടെ ഒരു കാൽപ്പനികതയൊക്കെ ഉണ്ട് അതിൽ.
ഉണ്ട് ഉണ്ട്. അത് മുഴുവൻ സത്യമാണെന്ന് അഭിപ്രായമില്ല.
ആ, പക്ഷെ നല്ലതാ. അല്ല, അത് ഒരു ഒരു കഥ പറയുന്ന ഒരാളുടെ ഒരു പറയണമല്ലോ, പറയണമല്ലോ.
ആ അല്ല, അതല്ല, അത് ഇത്തിരി പൊലിപ്പിച്ച് പറഞ്ഞു നോക്കൂ, ഇത്തിരി കയറ്റി പറയണം, ഇല്ലേ പിന്നെ അത് എറിക്കത്തില്ല.
അതെ അതെ, ഒരു എൺപത് ശതമാനം സത്യമുണ്ട്. ആ,
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു സിനിമ ഉണ്ടല്ലോ, ആ ആ വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം
അത് അജുവിനെയൊക്കെ വളരെ ബഹുമാനത്തോടെ ആൾക്കാർ ട്രോൾ ചെയ്യുന്നുണ്ട്.
എല്ലാവരെയും എനിക്കൊന്ന് ധ്യാനാണ് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടു.
ആ എല്ലാ അത് എല്ലാ ധ്യാന ധ്യാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ വിനീതിനൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും ഉണ്ട്. ആ, നിവിനും നിവിനും രക്ഷപ്പെട്ടു.
അപ്പോൾ അജു അവിടുന്ന് എയർലൈൻ നിവിൻ നിവിനും നിവിനെ
ആ, ബേസിൽ ഒരെണ്ണേ പിടിച്ചുള്ളൂ. ഞാൻ ബേസിൽ അത് അയച്ചു കൊടുത്തായിരുന്നു. ഞാൻ പറഞ്ഞു, നീ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട, എനിക്ക് ഒരെണ്ണം കിട്ടി.
രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട. ആ അല്ല, അജു അജുവിനത് അത്യാവശ്യം എൻജോയ് ചെയ്തോ അത്?
ആ, ഞാനത് ആസ്വദിക്കാറുണ്ട്.
ഈ ഓണയർ കയറിയിട്ട് എന്നാ ഇറങ്ങിയത്?
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇറങ്ങി.
ഇറങ്ങിയത് വലിയ പാടായിരുന്നല്ലേ?
ഇല്ല, ഞാനത് ആസ്വദിക്കുന്ന ആളാ. കാര്യം ആ
ആ സാധാരണ ഈ ട്രോൾ ചെയ്താലേ നമുക്ക് ചിലപ്പോൾ ഇത്തിരി കീറി മുറിക്കുന്ന ട്രോളൊക്കെ ആയിരിക്കും.
ആ
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫീൽ എങ്ങനെയാ?
ട്രോളുകൾ നമുക്ക് കാര്യം അറിയാം, അതുണ്ടാക്കാൻ ഭീകര ക്രിയേറ്റിവിറ്റി വേണം.
ജോലിയാ ജോലിയാ
ജോ നല്ല ജോലിയാ. അപ്പം ട്രോളിനെ ഞാൻ അതിൻ്റെ സെൻസിൽ പണ്ട് തൊട്ട് എടുത്തിട്ടുള്ളൂ. പക്ഷേ ചില സമയത്ത് നമുക്കറിയാം ആ ട്രോൾ ഒരു വാണിംഗ് ആണ്. ഞാൻ അങ്ങനെയും കൂടെ കാണാറുണ്ട്
അല്ല, തീർച്ചയായിട്ടും അത് നമ്മളെ നവീകരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
സത്യമായിട്ടും.
മാത്രമല്ല നമുക്ക് ശ്രദ്ധിക്കാനുള്ള ചില ജാഗ്രതകളൊക്കെ ഉണ്ട്.
ഇനി നമ്മൾ ഈ തെറ്റ് തുടരരുത്, ഫുൾ ഇത് സ്റ്റോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങളുടെ പാത മാറ്റണം എന്ന് പ്രേക്ഷകർ തരുന്നൊരു
പറയാ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് പുതിയ ജനറേഷൻ.
അതെ അതെ
കാര്യം ഇത് എനിക്കൊന്ന് ഒരു എയ്റ്റീൻ തേർട്ടി ഫൈവ് ഒക്കെയുള്ള ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് കൂടുതലും ട്രോൾ അടിക്കുന്നത്.
അതെ അതെ അതെ
എനിക്കൊന്ന് അതിന് ഫോർട്ടി പ്ലസ് ഒന്നും ട്രോളിലേക്കൊന്നും പോകുന്നില്ല. അവർ പ്രായമായി തുടങ്ങി എന്നൊരു തോന്നലാണ് നടക്കുന്നത്.
അതെ അവരെ പൊതുവേ സോഷ്യൽ മീഡിയ വസന്തം എന്നാണ് വിളിക്കുന്നത്.
ആ വസന്തം അങ്ങനെ നാൽപ്പതായോ?
നമ്മളൊക്കെ വസന്ത, ഞാൻ നാൽപ്പതായി. അപ്പോൾ ആ അപ്പോൾ thank you.
ഓ, കൺഗ്രാജുലേഷൻസ്. ഞാൻ പ്രതീക്ഷിച്ചില്ല സാർ. ആ ആ ആ അമ്പതുകളിലെ ആ ആ
അപ്പോൾ ഈ വസന്തം കാറ്റഗറിയിലോട്ട് എത്തിയവരാണ് അതിന് മുകളിലോട്ടുള്ളവർ. വേറൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ചേട്ടാ, ഈ തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ എല്ലാവരും പോവും. ഒരു ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റാവുന്ന സിനിമ ചിലപ്പം ഈ ചെറുപ്പക്കാരുടെ കാറ്റഗറി അല്ലാത്തവരും കുടുംബങ്ങളൊക്കെ പോവും.
കുടുംബം ഒക്കെ പോവും.
പ്രത്യേകിച്ചൊരു വിനീതിൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ. അപ്പോൾ അവർക്കിത് വളരെ ഓക്കെയാണ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.